മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറന്നു. ശക്തമായ മഴയിൽ ഡാമിലെ ജലനിരപ്പ് 136 അടിക്ക് മുകളിലെത്തിയ സാഹചര്യത്തിലാണ് അണക്കെട്ടിന്റെ 13 ഷട്ടറുകളും തുറന്ന് ജലം പെരിയാറിലേക്ക് ഒഴുക്കുന്നത്. 2022-ന് ശേഷം ആദ്യമായിട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറന്നത്. ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകിയതിനു ശേഷമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ 13 ഷട്ടറുകളും ഉയർത്തി പെരിയാറിലേക്ക് വെള്ളം ഒഴുക്കുന്നത്. നിലവിലെ റൂൾ കർവ് പ്രകാരം 136 അടിയിലേക്ക് ജലനിരപ്പെത്തിയതോടെ തമിഴ്നാട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ മുന്നറിയിപ്പ് എത്തിയെങ്കിലും രാത്രികാലത്ത് അണക്കെട്ട് തുറക്കരുതെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി തമിഴ്നാടിനെ അറിയിച്ചതനുസരിച്ചാണ് പകൽ അണക്കെട്ട് തുറന്നത്. 136.25 അടിയിൽ ജലനിരപ്പ് എത്തിയതോടെയാണ് അണക്കെട്ട് തുറന്നത്. ഓരോ ഷട്ടറും 10 സെന്റിമീറ്റർ വീതം ഉയർത്തി 250 ക്യുസെക്സ് വെള്ളമാണ് പെരിയാറ്റിലേക്ക് ഒഴുക്കുന്നത്. അതേസമയം നിലവിൽ മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശമായ പെരിയാർ വനമേഖലയിൽ മഴയ്ക്ക് ശമനമുണ്ട്. ഇത് അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് കുറയാൻ കാരണമാകും. ഒപ്പം ജൂൺ 30 വരെയാണ് 136 അടി എന്ന റൂൾ കർവ് ഉള്ളത്. ഇതിനുശേഷം റൂൾ കർവ് മാറുമെന്നുള്ളതിനാലും ഷട്ടറുകൾ താഴ്ത്തുവാനാണ് സാധ്യത. നിലവിൽ പെരിയാർ തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും പെരിയാറിൽ കാര്യമായ ജലനിരപ്പ് ഉയർന്നിട്ടില്ല. അതിനാൽ തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യവും നിലവിലില്ല.